കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ പ്രഭാതം കൂടി കാണുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത ഭാഗ്യപദവിക്കായി ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടി നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി ദൈവസന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. നമ്മുടെ കർത്താവ് നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവം, നമ്മുടെ രക്ഷയായിരിക്കുന്ന ദൈവം, ആ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്ന് ഓരോ ദിവസവും മനുഷ്യനും പിശാചും നമ്മുടെ ജീവിതത്തിലിടുന്ന ഭാരങ്ങൾ നമ്മുടെ മുതുകിനെ, നമ്മുടെ ചുമലിനെ കുനിയിച്ച് കളയുവാൻ, നമ്മുടെ ചുമലിൽ നുകം വച്ച് നമ്മുടെ തലയെ ഉയർത്തുവാൻ കഴിയാതെ തല കുനിഞ്ഞവരാക്കിയിരിക്കുവാൻ പിശാച് പല രീതിയിൽ ഭാരങ്ങൾ, ഹൃദയത്തിൽ മാനസികമായിരിക്കുന്ന വൈഷമ്യങ്ങൾ, സാമ്പത്തികമായിരിക്കുന്ന പ്രതിസന്ധികൾ, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള വിഷമതകൾ, ഇതെല്ലാം ഇട്ട് നമ്മുടെ ഹൃദയത്തെ ഭാരപ്പെടുത്തുമ്പോൾ കർത്താവ് പറയുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്ന ഏവരുമേ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, നിങ്ങൾ എന്നിൽ നിന്ന് പഠിപ്പിൻ, നിങ്ങൾ എന്നിൽ നിന്ന് ആശ്വാസം കണ്ടെത്തുവിൻ. ഹല്ലേലൂയ. കാരണം കർത്താവിൻ്റെ നുകം മൃദുവും ചുമട് ലഘുവുമായിരിക്കുന്നു. നമ്മുടെ ഭാരപ്പെട്ട സകല വിഷയങ്ങളെയും ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ ആ കാൽവരിയിലേക്ക് കൊടുത്ത് ആ ദൈവത്തെ സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുമ്പോൾ, മനഃപൂർവ്വമായി യഹോവയെങ്കിൽ ഒരു സന്തോഷം കണ്ടെത്തുവാൻ നാം ശ്രമിക്കുമ്പോൾ പിശാച് നമ്മെ വിട്ട് അകന്നു പോവുകയും എനിക്ക് ചിരിക്കുവാൻ കഴിയുകയില്ല, എൻ്റെ ഹൃദയത്തിൻ്റെ ദണ്ണനങ്ങൾ, ഹൃദയത്തിൽ അനുഭവിക്കുന്ന ദണ്ണനങ്ങളിൽ നിന്ന് എനിക്കൊരു മോചനമില്ലയോ എന്നെല്ലാം വിചാരിക്കുന്ന പ്രിയ ദൈവമക്കളിലേക്ക് കർത്താവിൻ്റേതായിരിക്കുന്ന വലിയ ആശ്വാസം ഇന്ന് പകൽക്കാലം കടന്നു വരുവാനും സമാധാനം കൊണ്ട് നിങ്ങളുടെ ഹൃദയം നിറയുവാനും ദൈവികമായിരിക്കുന്ന സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നതിനായി ആൾമാറിയൊരു അനുഭവം പോലെ ഒരു ചിരി നിങ്ങൾക്ക് സ്വന്തമാകുവാനായി ഇന്ന് പകൽക്കാലം കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവെ, ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്ന പച്ച അവിടുന്ന് കാൽവരിയിൽ ഞങ്ങൾക്ക് വേണ്ടി ദൈവമേ ജയിച്ച ജയത്തെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ആഘോഷിക്കുവാൻ കർത്താവെ ഒരു ദിവസം കൂടി അവിടുന്ന് ഞങ്ങൾക്ക് തന്നിരിക്കുന്നതിനായി നന്ദി. ദൈവമേ, ഓരോ ദിവസവും കർത്താവിൻ്റെ ഉയർപ്പിനെ ഞങ്ങൾക്ക് ഘോഷിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. മരണത്തെയും പാതാളത്തെയും അധികാരങ്ങളെയും മതത്തെയും എല്ലാറ്റിനെയും തോൽപ്പിച്ച കർത്താവിൻ്റെ കാൽവരിയിലെ ജയം ഞങ്ങളുടെ ജീവിതത്തിലും വരട്ടപ്പച്ച. അങ്ങ് ഞങ്ങളോട് കൂടെയുണ്ടെങ്കിൽ കർത്താവെ ഞങ്ങൾക്ക് വിരോധവും പ്രതികൂലവും മാറി നിൽക്കും. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആറെന്നുള്ള വചനത്താൽ കർത്താവെ ഈ പ്രിയപ്പെട്ട മക്കൾക്ക്, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വിരോധമായിരിക്കുന്ന പ്രതികൂലമായിരിക്കുന്ന സകലതിനെയും മായ്ച്ചു കളഞ്ഞ് കർത്താവെ അതിൻ്റെ മുകളിൽ ജയോത്സവം കൊണ്ടാടുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ അപ്പ. ദൈവം ഞങ്ങൾക്ക് അനുകൂലമായിരിക്കണമേ. മനുഷ്യരെല്ലാവരും പ്രതികൂലമായിരുന്നാലും ഞങ്ങളുടെ ബന്ധുക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ ചുറ്റുമുള്ളവർ കർത്താവെ ആരും ഞങ്ങൾക്ക് തുണയില്ലെങ്കിലും കർത്താവ് ഞങ്ങൾക്ക് തുണ നിൽക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കാലടികളെ ക്രമപ്പെടുത്തുവാൻ സഹായിക്കണമേ അപ്പച്ച. കഴിഞ്ഞ നാളുകളിലുള്ള വീഴ്ചകളിൽ നിന്ന് കർത്താവെ ദൈവമേ ജയത്തിലേക്ക് നടത്തുവാൻ സഹായിക്കണമേ. ഹല്ലേലൂയ. അപ്പച്ച, ഞങ്ങളുടെ പ്രാണനെ മരണത്തിൽ നിന്ന്, ഞങ്ങളുടെ കാലുകളെ വീഴ്ചയിൽ നിന്നും, ഞങ്ങളുടെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും സംരക്ഷിക്കുന്ന കർത്താവിന് ഞങ്ങൾ സ്തോത്രം പറഞ്ഞു. ദൈവമേ, ഇന്ന് പകൽക്കാലവും ഞങ്ങൾ സ്തുതിക്കുന്ന കർത്താവേ, ജീവിതത്തിൽ വന്ന പ്രതിസന്ധികൾ കർത്താവെ അതിനെ തരണം ചെയ്യുവാൻ ദൈവം നൽകുന്ന ബലത്തിനായി സ്തോത്രം. ഞങ്ങളെ ശക്തി കൊണ്ട് അരമുറുക്കുന്നതിനായി നന്ദി. ഞങ്ങളുടെ വഴികളുടെ കുറവുകളെ അവിടെ നിന്ന് തീർത്ത് തരുന്നതിനായിട്ട് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ദൈവമേ, ഞങ്ങളുടെ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചിരിക്കുന്ന കർത്താവ് ക്രിസ്തുവിൻ്റെ നാളോളം അത് തികയ്ക്കുവാൻ ശക്തനായിരിക്കാല നന്ദി പിതാവേ. ദൈവമേ, ചില കുടുംബങ്ങളിൽ കർത്താവേ ചില നല്ല ആലോചനകൾ ഈ ദിവസം വന്നിരിക്കുന്നപ്പ കുഞ്ഞുങ്ങളുടെ വിവാഹത്തെ സംബന്ധിച്ച് കർത്താവേ സ്തോത്രം, ചില ജോലികളെ സംബന്ധിച്ച്, ചില ദൈവമേ ഭവനങ്ങൾ വയ്ക്കുന്നതിനെക്കുറിച്ച്, വസ്തുക്കൾ വാങ്ങുന്നതിനെക്കുറിച്ച്, ചില നല്ല പ്രൊഫഷണൽ കോളേജുകളിലെ അഡ്മിഷനുകളെക്കുറിച്ച് കർത്താവേ, അങ്ങനെയെല്ലാം ചില നല്ല തുടക്കങ്ങൾ, ശുശ്രൂഷകൾ ആരംഭിക്കുന്നതിനെക്കുറിച്ച്, ആത്മാക്കളെ നേടുന്നതിനെക്കുറിച്ച് കർത്താവെ, ദൈവികമായിരിക്കുന്ന ചില പ്രോജക്റ്റുകൾ ആരംഭിക്കുന്നതിനെക്കുറിച്ചൊക്കെ ചില ഭവനങ്ങൾ ദൈവമേ നല്ല വിത്തുപോലെ വീണിരിക്കുന്ന ചില ആലോചനകളെ അവിടെ നിന്ന് ദൈവമേ പൂർത്തീകരണത്തിലേക്ക് എത്തണമേ. പരിശുദ്ധാത്മാവ് തന്നെ അതിനെ വളർത്തണമേ അപ്പച്ച. ഒരു വിത്തിട്ടൊരു സസ്യം ദൈവമേ വളർന്നു വരുന്നത് പോലെ കർത്താവെ അതിനാവശ്യമായിരിക്കുന്ന എല്ലാ അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ. വ്യക്തികൾ, സാമ്പത്തികം കർത്താവെ, സഹായഹസ്തങ്ങളെല്ലാം ദൈവമേ അതിലുണ്ടാകുവാൻ അവിടെ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഇതിൽ ദൈവമേ ചിലതിനെല്ലാം നൂറുമേനിയായിട്ട് അവിടെ നിന്ന് വർദ്ധിപ്പിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. പൽക്കാലം പ്രിയപ്പെട്ടവർ നേരിടുന്ന ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ വിഷയങ്ങളിലും കർത്താവിൻ്റെ കൃപ ദൈവമേ കൃപയാൽ അതിനൊരു പരിഹാരം കാണുവാൻ, കർത്താവെ അതിനൊരു മറുപടി ലഭിക്കുവാൻ, അവരുടെ ചോദ്യങ്ങൾക്കൊരു ഉത്തരം ലഭിക്കുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ കർത്താവെ. ചില സ്ഥലങ്ങളിൽ കർത്താവെ, ചില സ്ഥലങ്ങളിൽ താമസിക്കുന്ന വ്യക്തികൾ ഒത്തിരി ദൈവമേ പൈശാചികമായിരിക്കുന്ന പീഡകൾ നേരിടുന്ന പച്ച, ചില ഭവനങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ കഴിയുന്നില്ല കർത്താവെ. മറ്റുള്ളവർ ദൈവമേ അതിന് വിരോധമായി നിൽക്കുന്നു. ചിലർക്ക് സ്വയം ദൈവമേ ഉണർന്നെഴുന്നേൽക്കുവാൻ കഴിയുന്നില്ല. ദൈവമേ ആ പ്രാർത്ഥിക്കാനിരുന്നാൽ കണ്ണടഞ്ഞു പോകുന്നു, മറ്റ് അസ്വസ്ഥതകൾ വരുന്നു, ശാരീരികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഇങ്ങനെയെല്ലാം പൈശാചിക പോരുകൾ അനുഭവിക്കുന്നവർ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ വചനത്താൽ ദൈവമേ ഒരു സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ. അവരുടെ ഭവനങ്ങളിൽ ഒരു ഡെലിവറൻസ് ഉണ്ടാകട്ടെ. പിശാചിൻ്റെ ആധിപത്യങ്ങൾ ആ ഭവനത്തിൽ നിന്ന് നശിക്കുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച, ചുറ്റും നിന്നുള്ള ദൈവമേ എല്ലാ ആഭിചാര ബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ തകർന്നു പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സമാധാനം കടന്നു വരട്ടെ, വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. ഹൃദയത്തിൽ കേൾക്കുന്ന വെല്ലുവിളികൾ നിങ്ങൾ ദൈവമേ ജയിക്കുവാൻ അനുവദിക്കില്ലെന്ന്, മുമ്പോട്ട് പോകുവാൻ അനുവദിക്കുന്നില്ലെന്നുള്ള വെല്ലുവിളികൾ തകർന്നു മാറുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച, ദൈവമേ പരിശുദ്ധാത്മാവെ അവിടുന്ന് ദൂതന്മാരെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അയക്കണമേ. ചിലർക്കുള്ള അനാവശ്യ ഭയം, എന്തിനേയും ഭയം, ഇരുട്ടുമ്പോൾ ഭയം, രാത്രിയിൽ ഉറങ്ങുവാനുള്ള ഭയം, ദൈവമേ ദുഷ്ട സ്വപ്നങ്ങൾ കാണുന്നു, ഭയപ്പെടുത്തുന്ന ചിന്തകൾ വരുന്നു, ചില അനാവശ്യ ശബ്ദങ്ങൾ ചെവിയിൽ കേൾക്കുന്നു, അതിനെല്ലാം യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച, നന്മ കൊണ്ട് നിറയ്ക്കും, അനുഗ്രഹം വരട്ടെ. കർത്താവിൻ്റെ മുഖപ്രകാശക രക്ഷ ഇവരിൽ വരുവാനായി പ്രാർത്ഥിക്കുന്ന പച്ചാ. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ തല ഉയർത്തുന്നവനും എൻ്റെ മഹത്വം എന്നുള്ള വചനത്താൽ കർത്താവെ ഓരോ കൊച്ചു കുഞ്ഞുങ്ങളെയും സഹോദരിമാരെ, സഹോദരന്മാരെ, അപ്പച്ചന്മാരെ, അമ്മച്ചിമാരെ എല്ലാവരെയും കർത്താവിൻ്റെ ദൈവമേ പരിചയ്ക്കുള്ളിൽ ഞങ്ങൾ മറച്ചു പ്രാർത്ഥിക്കുന്ന പച്ച. യാത്രകളിലെല്ലാം ദൈവിക സംരക്ഷണം കൊടുക്കണമേ ദൈവമേ. സ്തോത്രം ചെയ്യുന്ന പച്ച. അവരുടെ ഭവനങ്ങൾക്കകത്തും പുറത്തും ദൈവമേ ജോലി ചെയ്യുമ്പോഴും ഉറങ്ങുമ്പോഴും നടക്കുമ്പോഴും എല്ലാ സമയത്തും കർത്താവിൻ്റെ വചനം അവർക്ക് കാവലായിരിക്കട്ടെ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഇന്ന് പകൽക്കാലവും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം അവരിലേക്ക് ഇറങ്ങി വരട്ടെ. ചില വേദനകൾക്ക് ദൈവമേ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിൽ അനുഭവിക്കുന്ന വേദനകൾ എണ്ണ പൂശി പ്രാർത്ഥിച്ച് ദൈവമേ സൗഖ്യമാകുവാനായി ഇവരെ സഹായിക്കണമേ കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ വേദനകൾ മറയട്ടെ. അനാവശ്യമായി ദൈവമേ എത്ര നോക്കിയിട്ടും കർത്താവെ രോഗത്തിൻ്റെ കാരണം അറിയുവാൻ കഴിയുന്നില്ല. മാറി മാറി പല പല അസ്വസ്ഥതകളിട്ട് പൊരുതുന്ന ദൈവമേ എല്ലാ വിഷയങ്ങളിലും കർത്താവിൻ്റെ ജയവും സൗഖ്യവും വിടുതലും വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹാർട്ട് കംപ്ലൈൻറ്റുകൾ മറയട്ടെ. നടക്കുമ്പോഴുള്ള കിതപ്പും ബുദ്ധിമുട്ടുകളും മാറിപ്പോകട്ടെ പച്ച. തലവേദനയുടെ പ്രയാസങ്ങൾ നീങ്ങിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ. ദൈവമേ ലിവർ സീറോസിസുകൾ മറയട്ടെ പച്ച. ഇൻഡസ്റ്റൈൻ സംബന്ധമായി ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റുകൾ കർത്താവേ, ഡൈജഷൻ പ്രോബ്ലംസ് കർത്താവേ, ഭക്ഷണം നേരെ കഴിക്കുവാൻ കഴിയാതെയുള്ള അസ്വസ്ഥതകൾ എല്ലാം മാറിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു jesus. ദൈവമേ എല്ലാ രോഗങ്ങളെയും സൗഖ്യമാക്കുന്ന കർത്താവിൻ്റെ ആണിപ്പാടേറ്റ കരം ചില പ്രിയപ്പെട്ടവരുടെ ശരീരങ്ങളിൽ ദൈവമേ ഇന്ന് പകൽക്കാലം അവിടെ നിന്ന് വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. മനസ്സുകളെ സൗഖ്യമാക്കും. മുറിവേറ്റിരിക്കുന്ന ആത്മമണ്ഡലങ്ങളിൽ വലിയ വിടുതലുകളെ അവിടെ നിന്ന് പകരും. അത്ഭുതകരമായിരിക്കുന്ന ദൈവിക വിടുതൽ ഇവരുടെ ജീവിതത്തിൽ നിന്ന് പകൽക്കാലവും ഇറങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം കേട്ടിരിക്കാലേ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവിൻ്റെ വചനത്തിൽ പലപ്പോഴും ദൈവസഭയെ ഒരു തോട്ടത്തോട് ഉപമിച്ചിരിക്കുന്നു. ക്രിസ്തു തന്നെ പറയുന്നു, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും നിങ്ങളെൻ്റെ ശാഖകളുമാകുന്നു. ഹല്ലേലൂയ. മുന്തിരിവള്ളിയാകുന്ന യേശു ക്രിസ്തുവിൽ ചേർന്ന് വസിക്കേണ്ടുന്ന ശാഖകളാകുന്നു നാം ഓരോരുത്തരും. കർത്താവ് അവിടെ പിന്നെ പറയുകയാണ്, നിങ്ങൾക്ക് എന്നിൽ ചേർന്ന് വസിച്ചിട്ടല്ലാതെ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അപ്പോൾ നാം കർത്താവിനെ പിരിഞ്ഞ്, യേശുക്രിസ്തുവിനെ പിരിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ ഒന്നും നമുക്ക് കൂട്ടിച്ചേർക്കുവാനായി കഴിയുകയില്ല. നമ്മുടെ സ്വന്തം അധ്വാനത്താലോ ബലത്താലോ കഴിവിനാലോ മറ്റു വ്യക്തികളുടെ സഹായത്താലോ നമ്മുടെ ജീവിതത്തിൽ നല്ല ഫലമൊന്നും കായ്ക്കുവാനായി കഴിയുകയില്ല. പിന്നെയും കർത്താവ് പറയുകയാണ്, അധികം ഫലം കായ്ക്കേണ്ടതിന് കർത്താവ് ചില ചില്ലകളെയൊക്കെ അല്ലെങ്കിൽ കൊമ്പിനെ ചെത്തി ഒരുക്കുന്നു. ഹല്ലേലൂയ. ഒരു മുന്തിരിവള്ളിയെ സംബന്ധിച്ചിടത്തോളം ആ മുന്തിരിവള്ളിയെ നട്ട് കഴിഞ്ഞാൽ അതിനെ എല്ലാ കാലത്തും വളർന്ന് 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 പടർന്ന് പടർന്ന് പോകുവാനായിട്ട് ആ തോട്ടക്കാരൻ അനുവദിക്കുകയില്ല. കാലാകാലങ്ങളിൽ അതിൻ്റെ പ്രത്യേകമായിരിക്കുന്ന മാസങ്ങളിൽ അതിന് വളമിടണം. ആ പ്രത്യേക മാസങ്ങളിൽ വളമിടുക മാത്രമല്ല, അതിൻ്റെ തായ് തടിയെ നിർത്തി ഒന്നോ രണ്ടോ ശിഖരം മാത്രം നിർത്തി ബാക്കിയുള്ളതിനെയെല്ലാം കട്ട് ചെയ്ത് കളയണം. ബാക്കി എത്ര എത്ര ശിഖരം നിന്നാലും അതിനെയെല്ലാം മുറിച്ച് കളയണം. കാരണം അടുത്ത സീസണിൽ അതിന് വിളവുണ്ടാകണമെങ്കിൽ ഈ തായ്തടിയോട് ചേർന്ന് നിൽക്കുന്ന ആ ശിഖരങ്ങളിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുന്ന പുതിയ ശാഖകളിൽ നിന്ന് മാത്രമേ ഫലം, നല്ല ഗുണമുള്ള ഫലങ്ങൾ ഉണ്ടാകുകയുള്ളൂ. അത് മുന്തിരിത്തോട്ടങ്ങൾ നട്ട് വളർത്തുന്ന, മുന്തിരിത്തോട്ടമെന്ന് മാത്രമല്ല, ഏത് ഫലസസ്യമാണെങ്കിലും അതിന് അതിൻ്റേതായിരിക്കുന്ന ഒരു പരിപാലന രീതിയുണ്ട്. അത് വളർത്തുന്നവർക്കതറിയാം. അവരതിനനുസരിച്ച് ഓരോ മാസത്തിലും അതിൻ്റെ വളം ചെയ്യുവാനും അതിൻ്റെ കൊമ്പുകൾ കോതി വിടുവാനും അങ്ങനെയെല്ലാം അതിൽ വേണ്ട ശ്രദ്ധ കൊടുത്ത് അതിൽ ഏറ്റവും ഫലമുള്ളതാക്കാനായി ശ്രമിക്കുന്നു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവിൽ ചേർന്ന് വസിക്കുന്ന മുന്തിരിവള്ളിയാണ് നാമെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ഓരോ കാലത്തിലും ദൈവം ആഗ്രഹിക്കുന്ന ഫലം നമ്മിൽ നിന്ന് പുറപ്പെടണം. ദൈവം ആഗ്രഹിക്കുന്ന പദ്ധതികൾ നമ്മിലൂടെ നടപ്പിലാകണം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം കാലാകാലങ്ങളിൽ അനുഗ്രഹിക്കപ്പെടണം. അതിനായി ഒരിക്കൽ ഒരു ഫലമുണ്ടായി എന്നോർത്ത് എന്നും അതേ നിലവാരത്തിൽ തുടരുവാൻ നമുക്ക് കഴിയുകയില്ല. ദൈവം ചിലപ്പോൾ നമ്മെ മറ്റുള്ളവരിൽ നിന്ന് മാറ്റി നിർത്തിയേക്കാം, നമ്മെ ഒറ്റപ്പെടുത്തിയേക്കാം, ചിലപ്പോൾ വലിയ കൂട്ടങ്ങളിൽ മറ്റുള്ളവരുടെ ഇടയിലേക്ക് നമ്മെ കൊണ്ടുപോയേക്കാം. ഓരോന്നും ദൈവം അതത് സമയങ്ങളിൽ അതത് രീതിയിൽ നമ്മിൽ നിന്ന് പുറപ്പെടുന്ന ഫലങ്ങൾക്കനുസരിച്ച് നമ്മുടെ സാഹചര്യങ്ങളെ ദൈവം മാറ്റും. ഒറ്റയ്ക്കായിരിക്കുന്ന പ്രിയപ്പെട്ടവർ അതുകൊണ്ട് വിഷമിച്ചു പോകരുതേ. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ മുളകളെയും പുതിയ ഫലങ്ങളെയും ഉണ്ടാകുവാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് നിങ്ങളെ ഒന്ന് ചെത്തി വെടിപ്പാക്കുകയാകുന്നു. ഹല്ലേലൂയ. ഏതവസ്ഥയിലാണെങ്കിലും ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവത്തിന് സ്തോത്രം പറഞ്ഞ് നന്ദി പറഞ്ഞ്, കർത്താവേ ഈ അവസ്ഥയിൽ എന്നിൽ നിന്നുണ്ടാകാൻ പോകുന്ന നന്മയ്ക്കായി നന്ദി എന്ന് പറഞ്ഞ് ഏതവസ്ഥയിലും പിടിച്ചു നിൽക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.